പെയിന്റ് ഇല്ലാത്തത് കൊണ്ട് ഇതൊക്കെ ചെയ്യാതിരിക്കുകയാണോ? പെയിന്റ് ഇല്ലെങ്കിലും ഇതേ കളറുള്ള ബോട്ടിൽ ആർട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ, അപ്പോൾ മനസ്സിലാകും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഡബ്ബ കൊണ്ടുള്ളൊരു ക്രാഫ്റ്റാണ്. ഇത് നമ്മൾ ചില്ലറ പൈസ ഇട്ട് വെക്കുന്ന ഡബ്ബയാണ്. ഇനി ഇത്രയും മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിൽ നിന്നും കുറച്ച് മുട്ടത്തോട് പൊട്ടിച്ച് ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഡബ്ബയിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒട്ടിക്കാൻ എടുക്കുന്നത് ഫെവിക്കോളാണ്. ഫെവിക്കോൾ ഇതേപോലെ കട്ടി തന്നെ വേണോ, വെള്ളാക്കാൻ പാടില്ല. മുട്ടത്തോട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, അതവിടെ ഒട്ടി നിന്നോളൂ. ഇതേപോലെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഡബ്ബ ഫുള്ളായിട്ട് ചെയ്തെടുത്തു. നല്ല ഭംഗിയില്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട്? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ. ഇതിന് വലിയ പണിയൊന്നുമില്ല, ഇത് ഇളകിപ്പോകൊന്നുമില്ലേ. ഫെവിക്കോളായത് കാരണം നന്നായിട്ട് ഒട്ടിപ്പിടിച്ചോളൂ. ഇനി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ്, പെയിൻ്റ് ഇല്ലാതൊരു ബോട്ടിൽ ആർട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടി എടുത്തത്. ഏത് ബോട്ടിലായാലും ശരി, ഏത് ഡബ്ബയായാലും ശരി, അതിനനുസരിച്ച് മാത്രം മഞ്ഞൾപ്പൊടി എടുത്താൽ മതി. ഇത് എൻ്റെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിഷം അറിയുന്നത് കൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ ഗ്ലൂ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഫെവിക്കോളാണ് ഇട്ട് കൊടുക്കുന്നത്. ഫെവിക്കോൾ കുറേ വേണം, ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. വെള്ളം ചേർക്കാനേ പാടില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി എടുത്താൽ മതിയേ. അടുക്കളയിലുള്ള മഞ്ഞൾപ്പൊടി തീർന്നിട്ട് എന്നെ പറയാൻ പാടില്ലേ. ഇനി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഗ്ലൂ ഇട്ടപ്പോൾ ഇതിൻ്റെ കളർ ഇതേപോലെയായി കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തെടുത്തത്. ഇതിന് പെയിൻറ്റിന് പകരം ഞാൻ മഞ്ഞൾപ്പൊടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പെയിൻറ്റ് കിട്ടണമെന്നൊന്നുമില്ല, നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്നവരെ കയ്യിൽ എപ്പോഴും പെയിൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണമെങ്കിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ചെയ്താൽ മതി. കളറുള്ള ഏതെങ്കിലും ഡബ്ബയോ ബോട്ടിലോ എടുത്താൽ മതി. പെയിൻറ്റ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഒരു തുണിയെടുത്ത് തുടച്ചു കൊടുത്താൽ മതി. അന്ന് ഇതിൻ്റെ മേലുള്ള തരികളൊക്കെ പോയി കിട്ടും. വാർണിഷ് കൊടുത്താൽ നല്ല തിളക്കവും കിട്ടുമേ. ഞാൻ വാർണിഷൊന്നും കൊടുക്കുന്നില്ലേ. അപ്പോൾ നമ്മുടെ ഡബ്ബ ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്.
ഞാൻ ഇതിൻ്റെ മേലെ സ്റ്റോൺ ബീഡ്സും വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇതിന് കറുപ്പ് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും ഭംഗിയുണ്ടാവേ. അപ്പോൾ പെയിൻറ്റ് കൊടുക്കാതിരുന്ന് തന്നെയാണ്, പെയിൻ്റ് ഇല്ലാതൊരു ബോട്ടിൽ ആർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്തൊരു ബോട്ടിലായത്. ഇത് വെള്ള കളർ ബോട്ടിലായിരുന്നു. അതിന് ഞാൻ കറുത്ത പെയിൻറ്റ് കൊടുത്തിരുന്നു. അതിൻ്റെ മേലെയാണ് മുട്ടത്തോട് വെച്ചത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. ഇതിന് വാർണിഷ് ഇട്ട് കൊടുത്തതുകൊണ്ട് പൊടിയെല്ലാം ആയാലും കഴുകിയെടുക്കാൻ പറ്റുന്നുണ്ട്. 3-4 വർഷമായി ചെയ്തിട്ട് ഒരു കളറ് പോലും പോയിട്ടില്ല ഇപ്പോഴും. അപ്പോൾ ഈ ക്രാഫ്റ്റ് ഇഷ്ടമായവർ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.